നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ഈ വർഷത്തിലെ അവസാന ദിവസമാണ്. ഈ വർഷത്തിലെ അവസാന ദിവസമായ നാളെ കല്ലുപ്പ് ഉപയോഗിച്ച് ഇനി പറയുന്ന ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും ശരി, ആ കടങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. നാളെ ഞായറാഴ്ചയോട് ചേർന്നാണ് ഈ വർഷത്തിലെ അവസാന ദിവസം വരുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നാളത്തെ ദിവസം മറക്കാതെ ചെയ്യുന്നതിലൂടെ ഈ വരുന്ന പുതുവർഷ ആരംഭ ദിവസം നല്ലൊരു സമ്പൽ സമൃദ്ധി നിറഞ്ഞ ദിവസമായി നമുക്ക് ആരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, വരാൻ പോകുന്ന ഈ ഒരു പുതുവർഷം മുഴുവനും നമ്മുടെ കുടുംബത്തിൽ നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മനസമാധാനവും നല്ല ആരോഗ്യവും സന്തോഷവും വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിലെ അവസാന ദിവസമായ നാളെ ഇങ്ങനെയുള്ള ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വർഷത്തിൻ്റെ തുടക്കം നല്ലതാകുവാൻ ഈ വർഷത്തിൻ്റെ അവസാന ദിവസം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തെല്ലാമാണെന്ന് ഓരോന്നായി നമുക്ക് മനസ്സിലാക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു? മനസമാധാനമില്ലാത്ത ഒരു ജീവിതം ഉണ്ടായിരുന്നുവോ? കടബാധ്യതയും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവോ? ഇനി അതല്ല, ഈ ഒരു വർഷം ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ തന്നെ നമുക്ക് തീർന്നു കിട്ടണം. മാത്രമല്ല, ഇനി വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്കൊരു നല്ല വർഷമായി തീരുവാനും ജീവിതം എല്ലാ തരത്തിലും ഐശ്വര്യപൂർണ്ണമാകുവാനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വരാൻ പോകുന്ന ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വർഷമായി തീരുന്നതാണ്. മാത്രമല്ല, ഈ ഒരു വർഷം തടസ്സമില്ലാതെ പണവരവ് വർദ്ധിക്കുന്നതുമാണ്. പൊതുവായി കല്ലുപ്പെന്നാൽ അത് നമ്മുടെ വീട്ടിൽ ശരിയായ രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ കൺദൃഷ്ടിയും നെഗറ്റീവ് എനർജിയും ഒന്നും തന്നെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതല്ല. അതിനായി ആദ്യം തന്നെ നാളെ ഈ ഒരു വർഷത്തിലെ അവസാന ദിവസം നമ്മുടെ വീട്ടിൽ നിർബന്ധമായും ധൂപം പുകയ്ക്കേണ്ടതാണ്. ചൂടമോ അതല്ലെങ്കിൽ കപ്പ് സാമ്പ്രാണിയോ കുന്തിരിക്കമോ അങ്ങനെ എന്തും നിങ്ങൾക്ക് പുകയ്ക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ധൂപം പുകയ്ക്കുമ്പോൾ അതിലൊരൽപ്പം വെളുത്ത കടുക് കൂടി ചേർത്ത് പുകയ്ക്കുക. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ പൂജാ സ്റ്റോഴ്സിലും ഈ വെളുത്ത മസ്റ്റാർഡ് അല്ലെങ്കിൽ വെളുത്ത കടുക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വെള്ളക്കടുക് ചേർത്ത് ധൂപം പുകച്ചതിന് ശേഷം ഈ ധൂപം നിങ്ങളുടെ പൂജാമുറിയിൽ കാട്ടുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ മുറിയിലും ഈ ധൂപം കാട്ടേണ്ടതാണ്. എല്ലാ മുറിയിലും ധൂപം കാട്ടിയതിന് ശേഷമാണ് ഈ ധൂപം പുറത്തേക്ക് കൊണ്ടുപോകേണ്ടത്. ഒരു കാരണവശാലും ഈ ധൂപം പുറത്തു നിന്നും, അതായത് വീടിന് പുറത്തു നിന്നും അകത്തേക്ക് കൊണ്ടുവരുവാൻ പാടില്ല. എല്ലാ മുറിയിലും കാട്ടി അകത്തു നിന്നും പുറത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ വീടിനുള്ളിൽ നിന്നും ഈ ധൂപം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വീട്ടിലുള്ള എല്ലാ ദുഷ്ടശക്തികളും നെഗറ്റീവ് എനർജികളും എല്ലാം തന്നെ പുറത്തേക്ക് പോകുന്നതാണ്. വെള്ളക്കടുക് ഉപയോഗിച്ച് ഈ രീതിയിൽ ധൂപം കാട്ടുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ദുഷ്ടശക്തികളും നെഗറ്റീവ് എനർജികളും കൺദൃഷ്ടികളും അങ്ങനെയെല്ലാം തന്നെ ഈ ധൂപം ആകർഷിച്ചെടുത്ത് അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇങ്ങനെ വീടിന് പുറത്ത് വന്നതിന് ശേഷം ഇത് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊട്ടിക്കളയാവുന്നതാണ്. ഇനി രണ്ടാമതായി ഞായറാഴ്ച രാവിലെ, അതായത് നാളെ രാവിലെ ഒരു നാരങ്ങ രണ്ടായി മുറിച്ച് അതിലൊരു ഭാഗത്ത് മഞ്ഞളും ഒരു മുറിയിൽ കുങ്കുമവും പുരട്ടി നിങ്ങളുടെ വീടിൻ്റെ പൂമുഖ വാതിലിൻ്റെ, അതായത് വാതിൽപ്പടിയുടെ ഇരുവശങ്ങളിലായി വെക്കുക. നാളെ മുഴുവനും ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. വൈകിട്ട് ആറു മണിക്ക് ശേഷം ഇതെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ആരും ചവിട്ടാത്ത ഒരു ഭാഗത്ത് ഇടാവുന്നതാണ്. ഇനി ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻസ് അല്ലെങ്കിൽ മോശമായ അതിർവലകൾ നുഴഞ്ഞു കയറിയാൽ ഇത് അതിനെയെല്ലാം തടഞ്ഞു നിർത്തുന്നതാണ്. അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ള ആർക്കും ഇത് ചെയ്തു നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ മോശമായ അതിർവലകൾ അല്ലെങ്കിൽ നെഗറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീട്ടിൽ കാരണമില്ലാത്ത കലഹങ്ങൾ, മനപ്രയാസങ്ങൾ, ഐശ്വര്യക്കുറവ്, പൊരുത്തക്കേടുകൾ അങ്ങനെ അടിക്കടി ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ യാതൊരു ദുഷ്ടശക്തികളും നെഗറ്റീവ് എനർജിയും അങ്ങനെ ഒന്നും തന്നെ നുഴഞ്ഞു കയറുകയില്ല. വീട്ടിലെപ്പോഴും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതുമാണ്. ഇനി മൂന്നാമതായി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ വെള്ളം നമ്മുടെ വീടിൻ്റെ എല്ലാ മൂലയിലും തളിക്കാവുന്നതാണ്. നാളെ സന്ധ്യയ്ക്കാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. വീടിൻ്റെ പൂമുഖ വാതിലിൽ നാരങ്ങാമുറി വെക്കുന്നുണ്ടെങ്കിൽ നാളെ വൈകിട്ട് ഏകദേശം ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും നിങ്ങൾക്കിത് എടുത്തു മാറ്റാവുന്നതാണ്. ഇങ്ങനെ നാരങ്ങാമുറി എടുത്തു മാറ്റിയതിന് ശേഷം ഈ മഞ്ഞൾ വെള്ളം വീടിൻ്റെ എല്ലാ മൂലയിലും എല്ലാ മുറിയുടെ മൂലയിലും തളിക്കാവുന്നതാണ്. വളരെ നിസ്സാരമെന്നും തോന്നുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ വരുന്ന ഒരു വർഷം അത് നമ്മുടെ വർഷമായി തീരുന്നതാണ്. അതായത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം നിങ്ങളുടെ വർഷമായി തീരുന്നതാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയുടെയും ഒരു വർഷമായി തീരുന്നതാണ്. ഇനി നാലാമതായി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നാൽ, പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ വീടിൻ്റെ പൂമുഖ വാതിൽ, അതായത് വാതിൽ പടിയും ആ കതകും കട്ടളയും എല്ലാം നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുക. ഇനി നിങ്ങളുടെ സിറ്റൗട്ടിൽ അല്ലെങ്കിൽ പൂമുഖ വാതിലിന് മുകളിലായി ഈശ്വരൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോസൊക്കെ നല്ലതുപോലെ തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് പൂക്കളുണ്ടെങ്കിൽ ആ പൂക്കൾ കൊണ്ടൊന്ന് അലങ്കരിച്ച് വെക്കുക.
കാരണം നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിലിലൂടെയാണ് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവി കടന്നു വരുന്നത്. അടുത്തതായി വളരെ ലളിതമായി നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാരമാണ്. നമ്മുടെ വീടിൻ്റെ എല്ലാ മൂലയിലും അല്ലെങ്കിൽ എല്ലാ മുറിയുടെ മൂലയിലും ഒരു ബൗളിൽ കല്ലുപ്പ് വെക്കാവുന്നതാണ്. ഇനി ചെറിയ മൺവിളക്കുണ്ടെങ്കിൽ ആ മൺവിളക്കിലും നിങ്ങൾക്കിതേ രീതിയിൽ കല്ലുപ്പ് വെക്കാവുന്നതാണ്. ഇനി മൺവിളക്കുമില്ല എങ്കിൽ പേപ്പർ ഗ്ലാസ്സിലോ അതുമല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം പേപ്പറിലോ കുറച്ച് കല്ലുപ്പെടുത്ത് ഇതേ രീതിയിൽ വെക്കാവുന്നതാണ്. ഇനി കല്ലുപ്പ് നിങ്ങളുടെ വീടിൻ്റെ നാലു മൂലയിലുമാണ് വെക്കേണ്ടത്. ഇനി സാധിക്കുന്നവരെല്ലാവരും ഇന്ന് വൈകിട്ട് തന്നെ ഈ രീതിയിൽ കല്ലുപ്പെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ നാലു മൂലയിലും വെക്കുക. അതായത് ഇന്ന് ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇന്ന് തന്നെ വെക്കുക. ഇനി നിങ്ങൾ നാളെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എപ്പോഴാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ കല്ലുപ്പ് ഈ രീതിയിൽ വെക്കുക. അതിനുശേഷം നാളെ വൈകിട്ട് ഏകദേശം ഒരു എട്ട് മണിക്ക് ശേഷം ഈ നാല് മൂലയിലും വെച്ച കല്ലുപ്പെടുത്ത് കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഈ കല്ലുപ്പിട്ട് നല്ലതുപോലെ അലിയിപ്പിക്കുക. നമ്മുടെ വീടിൻ്റെ നാല് മൂലയിലും ഈ രീതിയിൽ കല്ലുപ്പ് വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ദുഷ്ടശക്തികളുടെ നോട്ടവും അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായും മാനസികമായും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ ദുഷ്ടശക്തികളുടെ നോട്ടമോ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ ഈ കല്ലുപ്പ് ആകർഷിച്ചെടുക്കുന്നതാണ്. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ജീവിതത്തിൽ കയ്പായ എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടായിരുന്നുവോ അങ്ങനെയുള്ളവയെല്ലാം തന്നെ ഈ കല്ലുപ്പ് വെള്ളത്തിൽ അലിയുന്നതിലൂടെ അതെല്ലാം അലിഞ്ഞ് ഇല്ലാതാകുന്നതാണ്. ഇനി കല്ലുപ്പ് വെള്ളത്തിൽ അലിയിക്കുമ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കുണ്ടായ എല്ലാ മോശമായ അവസ്ഥകളും കഷ്ടപ്പാടുകളും കൈപ്പേറിയ അനുഭവങ്ങളും എല്ലാം തന്നെ മാറി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം എനിക്കുണ്ടാകണം, സമ്പൽ സമൃദ്ധിയുള്ള ഒരു ജീവിതം ഉണ്ടാകണം, സന്തോഷവും നല്ല ആരോഗ്യവും ഉണ്ടാകണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കല്ലുപ്പ് വെള്ളത്തിൽ അലിയിപ്പിക്കുവാൻ. വെള്ളത്തിൽ കല്ലുപ്പ് നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷം ഈ വെള്ളം ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിക്കാവുന്നതാണ്. ഇതൊരു ക്ലെൻസിങ് മെത്തേഡാണെന്ന് തന്നെ പറയാം. ഇനി അതുപോലെ തന്നെ നാളെ വീട് തുടച്ച് വൃത്തിയാക്കുമ്പോൾ ആ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള് കല്ലുപ്പും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഈ വെള്ളം ഉപയോഗിച്ച് വീട് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് വീട് തുടച്ച് വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെ തന്നെ വീട് തുടച്ച് വൃത്തിയാക്കുക. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള മോശമായ അതിർവലകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും നീങ്ങിക്കിട്ടുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ദിവസമായ നാളെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഇനി വരാൻ പോകുന്ന പുതുവർഷം അത് നമ്മുടെ വർഷമായി തീരുന്നതാണ്. സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഉയർച്ചയുടെ, മനസമാധാനത്തിൻ്റെ ഒരു വർഷമായി തീരുന്നതാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് കടബാധ്യത മൂലമാണ്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു വർഷ അവസാന ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യത എത്ര വലുതാണെങ്കിലും ശരി, പുതുവർഷത്തിൽ നിങ്ങൾക്കതെല്ലാം തീർന്നു കിട്ടുന്നതാണ്. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് ശനി ഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിക്കുമ്പോൾ മുതൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നുവോ അത്രത്തോളം കഴിയുന്നത്ര തവണ ദാനധർമ്മങ്ങൾ ചെയ്യുക. പണമായോ വസ്ത്രമായോ ഭക്ഷണ പദാർത്ഥങ്ങളായോ അതല്ലെങ്കിൽ കുട, ചെരുപ്പ്, ഇനി വേനൽക്കാലമാണ് വരാൻ പോകുന്നത്, ദാഹിച്ചു വരുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളം, കുട, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ദാനമായി നൽകുവാൻ സാധിക്കുന്നത് അവയെല്ലാം ദാനമായി നൽകാവുന്നതാണ്. ഇനി ദാനങ്ങളിൽ അന്നദാനം മഹത്തായ ദാനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സാധിക്കുമ്പോൾ കഴിയുമ്പോഴെല്ലാം തന്നെ ഒരു രണ്ടു പേർക്കെങ്കിലും അന്നദാനം ചെയ്യുവാൻ സാധിച്ചാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ആരംഭ ദിവസം തന്നെ നിങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സാധിച്ചാൽ അതിൻ്റെ ഫലം കൂടുതലായി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ശനിദേവൻ തീർച്ചയായും നിങ്ങളിൽ പ്രസാദിക്കുന്നതാണ്. മാത്രമല്ല, ശനിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷ കാഠിന്യം കുറയ്ക്കുവാനും ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങളിലൂടെ നമുക്ക് സാധിക്കുന്നതുമാണ്. ഇങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ പുണ്യത്തിൻ്റെ കണക്കിലാണ് ചെന്ന് ചേരുന്നത്. അങ്ങനെ പുണ്യത്തിൻ്റെ കണക്ക് വർദ്ധിക്കുന്തോറും അതിലൂടെ നമുക്കുണ്ടാകുന്ന ഫലങ്ങളും വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൻ്റെ അവസാന ദിവസമായ നാളെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ അങ്ങനെ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, നാളെ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് അതിൻ്റെ പിറ്റേന്ന് പുതുവർഷം ആരംഭിക്കുമ്പോൾ ഐശ്വര്യത്തിൻ്റെ, നന്മയുടെ, ഉയർച്ചയുടെ, സന്തോഷത്തിൻ്റെ ഒരു വർഷമാണ് നമുക്ക് വരാൻ പോകുന്നത്. എല്ലാവർക്കും പുതുവർഷദിന ആശംസകൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.